പിന്തുണ പ്രഖ്യാപിക്കുന്ന സമയത്ത് അത് നിരസിക്കാൻ UDF തയ്യാറായിട്ടുണ്ട്. ഈ വർഗീയ ശക്തികളുടെ വോട്ട് വാങ്ങുന്നത് ഈ പരാജയ ഭീതി കൊണ്ടാണോ UDF?
ആ തർക്കത്തിലേക്ക് ഇപ്പം ഞാൻ പോകുന്നില്ല. അത് നമ്മളെ നേതാക്കന്മാർ പറയും. ഇപ്പം ഞാൻ ഈ മണ്ഡലത്തിന്റെ പൊതുവായ കാര്യങ്ങളും രാജ്യത്തിന്റെ പൊതുവായ ഐക്യധാരയിൽ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ശക്തിയാണ് ഞാൻ പറഞ്ഞത്. മറ്റു കാര്യങ്ങളെക്കുറിച്ച് പിന്നെ അവർ സംസാരിക്കും, രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ, നമ്മുടെ നേതാക്കന്മാർ സംസാരിക്കും. അതുകൊണ്ട് തീർച്ചയായിട്ടും ഫുൾ കോൺഫിഡൻസിലാണ് ജനങ്ങൾ അത്രമാത്രം
ഫുൾ 2005-ൽ അദ്ദേഹം വിജയിച്ചത് 74,000 വോട്ടിനാണ് 2005-ൽ പന്ന്യൻ ട്രിവാൻഡ്രം പാർലമെന്റിൽ ജയിച്ചത്. എന്നാൽ ഈ 24-ൽ 74,000-ത്തിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷം, 1 ലക്ഷത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കാനുള്ള സാഹചര്യമാണ് ഇന്ന് വളർന്നു വന്നത്. അതേ,
വലിയ പ്രതീക്ഷയാണ് നമുക്കുള്ളത്. പിന്നെ ഇവിടെ BJP എന്ന് പറയുന്നത് ആളുകൾ പറയുന്നുണ്ട് ത്രികോണമാണെന്ന്. ഒരു ത്രികോണവുമില്ല, നേരിട്ടുള്ള മത്സരമാണ് LDF UDFും. അതിൽ നമ്മൾ നല്ലോണം ജയിച്ചു വരും. BJPയുടെ മൂന്നാം സ്ഥാനത്താണ്. പലരും കണക്കൂട്ടുന്നത് 2019 കണക്കൂട്ടുന്നത്. അവർ കാണാത്ത അസംബ്ലി തെരഞ്ഞെടുപ്പ് അവർ കാണുന്നില്ല, അത് മറന്നു പോവുകയാണ്.
അത് പഴങ്കഥ.
അത് മാറി, കാലം മാറി. അതിനുശേഷം 7 അസംബ്ലിയിൽ 6 അസംബ്ലിയും ജയിച്ച ഇടതുപക്ഷമാണ്. മാത്രമല്ല, തുടർന്ന് നടന്ന 2 ബൈ ഇലക്ഷൻ അത് വളരെ പ്രധാനമാണ്. വാർഡ് തെരഞ്ഞെടുപ്പാണെങ്കിലും അതൊരു സൂചനയാണ്. ആ 2 ബൈ ഇലക്ഷനും BJPയുടെ സ്വന്തം സീറ്റായി 20-30 വർഷം BJPക്ക് പഴക്കമുള്ള സീറ്റ് നമ്മൾ പിടിച്ചെടുത്ത കാര്യം നിങ്ങൾക്കെല്ലാം അറിയാം. അതുകൊണ്ട് അതുകൂടി ചേർത്ത് വെച്ചുകൊണ്ട് നമുക്ക് പറയേണ്ട കാര്യമുണ്ട്. ഇവിടെ ജയിക്കും, നമ്മളാ ജയിക്കുക. ഈ തിരുവനന്തപുരത്തെ ജനങ്ങൾക്ക് പൂർണ്ണമായി അറിയാവുന്ന ഒരു കാര്യമാണ്. പാർലമെന്റിൽ ഒരു മതനിരപേക്ഷ ഇന്ത്യക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഏത് കൂട്ടുമുന്നണിയായാലും ആ മുന്നണിയുടെ നേതൃത്വത്തിൽ പ്രധാനപ്പെട്ട തീരുമാനമെടുക്കാനുള്ള ചാലക ശക്തി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. അതൊന്നാ UPA government കാലത്ത് കണ്ടതാണ്. അത് തുടർന്നുകൊണ്ടിരിക്കും, സംശയമില്ല. എല്ലാവർക്കും സലാം.